എന്തിയപ്പോ എവിടേക്കേ പോവാൻ പോയിന്നാവോ? ഓനോട് പീടിയിലേക്ക് പോകുമ്പോൾ പറയും, കൊരണ്ടിച്ച വെച്ചില കൊണ്ടുവരരുതേന്നറി. എന്നാലും ഓന് തന്നെ കൊടുന്നു തരുള്ളൂ. ഊസുപ്പിന്റെ അവിടെ പോയാൽ നല്ല വെച്ചില കിട്ടും. അതിന് ഓനതിന് കൂടിയിട്ടുണ്ടാവില്ല. ഓന്റെ കെട്ടിയോള് പറഞ്ഞാൽ ഓന് എവിടെ പോയി കാണ്ട് വേണമെങ്കിൽ വയനാട്ടിൽ പോയിട്ടും കൊടുന്നു കൊടുക്കും. കുഞ്ഞ്മാനെ, കുഞ്ഞ്മാനെ.
എന്താ വല്യമ്മ? എന്താണ്?
എന്താ എനിക്ക് ജാവത്തിൽക്കട് പോകിയാ പിന്നെ എന്നെ പുറത്തിൽക്കണ് കിട്ടൂല.
എന്താ നിങ്ങക്ക്?
എന്നാ പുറത്തിൽക്കാണ് പോയാൽ ഓന് നേരെ മോന്തിയാലും പെരീക്കോട്ട് അണിയില്ല.
എന്താ?
ഇങ്ങോട്ടൊക്കെ ഈ കൊരണ്ടിച്ച ഈ പിന്നെ വെറ്റില കൊണ്ടുവരരുതേന്ന് പറഞ്ഞാൽ ഊസപ്പിന്റെ അവിടെ ഉണ്ട് നല്ല വെറ്റില.
നിങ്ങളിപ്പോ കിട്ടിയത്
നല്ല വടമല്ല വെറ്റില, അതാണ് കൊടുന്നു ഇവിടെ എനിക്ക്.
ആ ഇഞ്ഞി പോകുമ്പോ കൊണ്ടുവരണ്ട്.
ഇത് തിന്നിട്ട് അണ്ണി പിന്നെ വരുത്താൻ തുടങ്ങിക്കണു.
അത് നല്ല വെറ്റിലാണ് തന്നാണ്.
നൂറാണെങ്കിൽ നല്ല നൂറും കിട്ടും. പോയക്കാട്ടി തന്നിന്റെ അവിടെ ഉണ്ടാവും, പോയക്കാട്ടി അവിടെ ഉണ്ടാവും, നല്ല നൂറ് കിട്ടും. അവിടെ പോയി വാങ്ങിയാൽ മതി.
ഇപ്പൊ പറ്റൂല ഇനി.
എനിക്ക് പഞ്ചവോളം എന്തേലും പറഞ്ഞാൽ അതിന് എവിടെ പോയി കാണുവാണെങ്കിലും എനിക്ക് അതിന് പിന്നെ ബണ്ടും ബസ്സും കിട്ടിയില്ലെങ്കിൽ ഇജ്ജ് ആരേലും മോട്ടോർ സൈക്കിളിന്റെ മൂട്ട് തൂങ്ങിങ്ങാണ്ട് ഇജ്ജ് വാങ്ങിക്കൊണ്ടു കൊടുക്കും.
തുടങ്ങി നിങ്ങൾ. നിങ്ങൾ എന്തിനാ അനങ്ങിയ ഓളെ പറയാൻ നിൽക്കണേ?
ചാതമുട്ടിനില്ല കുളുക കൊരസനാദി കുളുക കഴിഞ്ഞക്കണും തന്നോട് പറയൽ തുടങ്ങിയിട്ട് ഇമ്മണി കാലായി. എന്ത് തവിട്ടിയാ കോഴി അവിടെ കൂക്കണു?
എന്തൊക്കെയാണോ?
ആ മജത്തും കോഴി വെറുതെയും കൂക്കും. അത് കൊക്കിയിട്ട് മുടുകടാൻ ഞാൻ നോക്കുമ്പോൾ മുടുകട്ടിട്ടുണ്ടാവില്ല.
എന്തേലും
ഓന്റെ മനെ വല്ല വള്ളിച്ചാതി എന്തേലും ഉണ്ടോന്നാവോ? പാമ്പോ കീരി എന്തേലും ഉണ്ടോന്നാവോ?
ഞാൻ ഒന്ന് പോയി നോക്കട്ടെ ഏതായാലും.
ഹോയ്. ആഴ്ചങ്ങളെന്നാ വല്ല കുറുക്കനും ഉണ്ടോന്നാവോ?
ഒന്നും കാണാനൊന്നുമില്ല.
ഇജ്ജ് അവിടെ നിന്നും കാണ്ട് ഒതുണ്ടാക്കിയും കാണ്ട് നോക്കിയിട്ടൊന്നും കാര്യമില്ല. അതിലാണ്ട് ഇറങ്ങിച്ചല്ലേ.
ആ പോകാം, ഇല്ലാത്തൊരു വണ്ടിയും പറ്റി.
രണ്ട് മൂന്നെണ്ണത്തിനെ കൊണ്ടുപോയി. ആ കോഴിക്കൂടിന്റെ ചോട്ടിൽ എന്തെങ്കിലും ജന്തുക്കളുണ്ടോ കണ്ടടാ.
നോക്കട്ടെ.
ആ കോഴിക്കൂട്ടിന്റെ ചോട്ടിലുണ്ട് കോഴിക്കൾ.
ഇവിടെ ഒന്നും കാണണമൊന്നുമില്ല.
നാളെ ഒരു ദിവസം എല്ലാക്കിന്റെ മൂർഖൻ പാമ്പ് പടം വിരുത്തി ഇങ്ങനെ നിൽക്കുന്നുണ്ട് ചെന്ന് നോക്കുമ്പോൾ.
ഇവിടെ ഒന്നുമില്ല വല്യമ്മ.
മൂർഖൻ പാമ്പിനൊന്നും കണ്ടാ മനെ ഇപ്പം മരിയക്കളെ നോക്കണില്ലാതെ നോക്കണം, തൊടാൻ പാടില്ലത്രേ.
ആ ഇപ്പൊ ഗവൺമെന്റിന്റെ സ്വന്തം ആൾക്കാരല്ലേ.
കേർമണ്ട് കേർമണ്ട് പിന്നെ മൂർഖൻ പാമ്പിന്റെ ആൾക്കാരല്ലേ.
മൂർഖാമ്പിന് മാത്രം എല്ലാ മൃഗങ്ങളെയും മനുഷ്യന് വില ഒന്നുമില്ല, മൃഗത്തിനാ വില. ഇപ്പൊ കണ്ടില്ല അവിടെ
പണ്ടൊക്കെ മരിയക്കളെ തക്കാരം കൂട്ടണ മാതിരി മൂർഖൻ പാമ്പിനെ കണ്ടാ ഒന്നും പിന്നെ ഓലെ വിളിച്ച് തക്കാരക്കാരെ വിളിച്ച് കൊണ്ടുപോയി ഓല് തേടി വന്ന് ഓലെ പിന്നെ കൊണ്ടുപോകണത്തരെ ഓല് ജീപ്പിലൊക്കെ കൊണ്ടുപോകല്. പണ്ട് തക്കാരത്തിനൊക്കെ പോയിരുന്നത് പോത്തും വണ്ടിയിലായിരുന്നു. ഇപ്പോൾ പാമ്പിനെ കൊണ്ടുപോകാൻ വലിയ ഗവൺമെൻറ്റിൻ്റെ ജീപ്പ് വന്ന് കണ്ടല്ലേ കൊണ്ടുപോയത്. ഏടും പോലീസും മുഴുവൻ വന്നേക്കണു.
ഓൽക്ക് തന്നെയുള്ള വില. ഇപ്പോൾ കണ്ടില്ല, അവിടെ കടുവ ഇതൊക്കെ ഇറങ്ങിയിട്ട് കണ്ടില്ല നിങ്ങൾ? ഓലെ എന്തൊക്കെയാ കാട്ടേണ്ടതെന്ന് ഓൽക്ക് നിശ്ചയമല്ല. മനുഷ്യന് എന്തെങ്കിലും സാധനത്തിന് പോയി കണ്ട് വല്ല സർക്കാർ ആരാ
ഏതായാലും മനുഷ്യന്മാർ ഇടങ്ങേറിൻ്റെ അതിലും കഞ്ഞിയിലായി എന്നല്ല എന്താ അതിന് പറയണു. ഒരു സാധനം ഒരു തേങ്ങക്ക് വില ഉണ്ടാക്കുമ്പോൾ ഒരു തേങ്ങ ഒന്നും നിമ്മില്ല. അത് പാരെ പാടെ പിന്നെ പൊട്ടിച്ചു എന്നാവും.
ഇതിപ്പോൾ എങ്ങനെ പൊട്ടി? ഇവിടുന്ന് മാറ്റണമല്ലോ ഇപ്പം ഇനി.
അത് ലേഖം പണ്ടത്തെ കാലത്ത് ലേഖം വെച്ചിരുന്നതായിരുന്നു. എൻ്റെ പമ്പറന്നോളെ പണിയാണ് അതൊക്കെ പുറത്ത് വെക്കൽ. ഓൾക്ക് ഓളെ പിന്നെ എന്തേലും ചട്ടിയിൽ ഒരിത് ഉണ്ടാക്കും, അതിന്മേൽ പുക ഉണ്ടാവും കായ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അത് ഓള് കൊണ്ടു നടക്കും.